വഴിതെറ്റി രാത്രി റോഡിൽ കിടന്ന വയോധികയ്ക്ക് രക്ഷകനായി ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥൻ. പടിഞ്ഞാറേക്കല്ലട സ്വദേശി ഗൗരിക്കാണ് പത്തനംതിട്ട അഗ്നിരക്ഷാ നിലയത്തിലെ മനോജ് രക്ഷകനായത്. വയോധിക മാനസിക വെല്ലുവിളി നേരിടുന്നുണ്ട്.
ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷന് സമീപം വേങ്ങ ഭാഗത്ത് റോഡിൽ കിടക്കുകയായിരുന്ന പടിഞ്ഞാറേക്കല്ലട സ്വദേശിനി എഴുപത്തി അഞ്ചുകാരിയായ ഗൗരിക്കാണ് പത്തനംതിട്ട അഗ്നിരക്ഷാസേനയിലെ മനോജ് രക്ഷകനായി മാറിയത്. മാനസിക വെല്ലുവിളി നേരിടുന്ന ഇവർ വഴിതെറ്റി റോഡിൽ കിടക്കുകയായിരുന്നു. ബന്ധുവീട്ടിൽ പോയി മടങ്ങി വരികയായിരുന്ന മനോജ് ഇവരെ കണ്ടതിനെ തുടർന്ന് സുഹൃത്തായ ശക്തികുളങ്ങര സ്വദേശി ഗണേശനെ വിളിച്ചു വരുത്തി. ഉടൻ തന്നെ ആംബുലൻസും എത്തിച്ച് ശാസ്താംകോട്ട പോലീസിന്റെ സഹായത്തോടെ പടിഞ്ഞാറേക്കല്ലടയിലെ സഹോദരിയുടെ വീട്ടിലെത്തിച്ചു. അവിവാഹിതയായ ഗൗരിയെ കാണാനില്ലെന്ന് കാട്ടി ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകാനിരിക്കവെയാണ് മനോജ് വയോധികയെ രക്ഷപ്പെടുത്തി വീട്ടിൽ എത്തിച്ചത്. News bureau, Chavara.